നമസ്കാരമുണ്ട്. എൻ്റെ പേര് ജോസ് എന്നാണ്, കൊച്ചി സ്വദേശിയാണ്. വളരെ നാളുകൾക്ക് ശേഷമാണ് നല്ലൊരു പ്രൊജക്റ്റ് കയ്യിൽ വന്നത്. ഒരു ഹെൽപ്പിംഗ് പ്ലാനാണ്, Crowdfunding സിസ്റ്റമാണ്. ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയൊന്നും അല്ല. തീർച്ചയായിട്ടും നമുക്ക് ഒരു ഡൊണേഷൻ പ്ലാറ്റ്ഫോമാണ്. ഈ കമ്പനി ഒരു ഹരിയാന ബേസ്ഡ് ആയിട്ട് കമ്പനിയാണ്. കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് ഈ കമ്പനി മാർക്കറ്റിൽ പല അന്ധരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഈ ഓർഗനൈസേഷൻ സപ്പോർട്ട് ചെയ്യുന്നു. അവർക്ക് ഭക്ഷണവും മരുന്നും ഒക്കെ കൊടുക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സർവീസ് കൊടുക്കുന്ന ഒരു ചെറിയ ഓർഗനൈസേഷനാണ്. അവർക്ക് ഫണ്ട് ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുതിയ കോൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതൊരു പക്ഷേ നമുക്കെല്ലാവർക്കും ഈ ഒരു ഓർഗനൈസേഷന്, NGO എന്ന് പറയുന്ന ഓർഗനൈസേഷന്, അല്ലെ Blind Help എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഒരു പക്ഷേ നമ്മുടെ ഒരു ഹാൻഡ് സപ്പോർട്ട് കൂടെ ആവുമ്പോൾ ആ ഓർഗനൈസേഷൻ നല്ല രീതിയിൽ പോകും. അനേകർക്ക്, കണ്ണില്ലാത്ത കുരുടർക്കായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയിട്ട്, ബ്ലൈൻഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് അനേകർക്ക് പ്രയോജനമാവും. അതിനോടൊപ്പം തന്നെ നമുക്കും ആ കമ്പനി മുഖേന കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള funding കിട്ടാനും ഗിഫ്റ്റ് കിട്ടാനും ഡൊണേഷൻ കിട്ടാനും അതിൻ്റെ റിവാർഡ്സും അവാർഡ്സും ഒക്കെ തരുന്ന ഒരു പ്രൊജക്റ്റാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം നമുക്കിവിടെ ഒരു റിസ്ക്കും ഇല്ല. വളരെ ചെറിയ ഒരു എമൗണ്ടിൽ നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. കമ്പനി ഏതാണ്ട് 6 വർഷത്തിലധികമായിട്ട് മാർക്കറ്റിൽ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ഈ ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏതാണ്ട് ഒരു ഫെബ്രുവരി മാസം 2024 അവർക്ക് അവരുടേതായിട്ടുള്ള വിഷനും മിഷനും ഒക്കെ അവൈലബിൾ ഉണ്ട്. അവർ പറയുന്നത് പല ആൾക്കാർക്കും ഡ്രീംസ് ഉണ്ട്, നമുക്കും ഡ്രീംസ് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ ഒരു പക്ഷേ ഇതിൽ ഇൻവോൾവ് ചെയ്യാനും അതിൻ്റെ ഒരു വിഹിതം നമുക്കും കിട്ടും. നമ്മുടെ ഒരു ഹാപ്പി ഫാമിലി നമുക്കും വരാം. നമുക്കും കുഞ്ഞുങ്ങൾക്കുള്ള എഡ്യൂക്കേഷന്, അല്ലെങ്കിൽ ഒരു വീട്, അല്ലെങ്കിൽ ചെറിയ ബാങ്ക് ബാലൻസ്, അല്ലെങ്കിൽ മറ്റുള്ള ലൈഫ് സ്റ്റൈലിലൊക്കെ പോകാൻ ആഗ്രഹമുള്ളവരില്ലാത്തവരാരും കാണില്ല. അപ്പം നമുക്കിവിടെ ചെയ്യുന്നുള്ള പ്രയോജനം എന്താണ്? അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മൾ കമ്പനിക്ക് വല്ലതും പൈസ കൊണ്ട് കൊടുക്കണമോ വേണ്ടായോ എന്നുള്ളതാണ്. നമുക്കറിയാം P2P എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ഇൻകം ആയതുകൊണ്ട് ഒരു കാരണവശാലും 100% ഇവിടെ സേഫാണ്. നമ്മൾ ഇന്ന് പല കമ്പനികൾക്കും പൈസ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് കാത്തിരിക്കുകയാണ്. അത് ട്രേഡിങ്ങോ അല്ലെങ്കിൽ മറ്റുള്ള ലോൺ സിസ്റ്റമോ ഒക്കെ പല രീതിയിലുള്ള കമ്പനികൾ മാർക്കറ്റിലുണ്ട്. അവിടെയൊക്കെ നമ്മൾ പൈസ കൊണ്ട് എറിയുകയാണ്. അവിടെ കിട്ടിയിട്ട് അവർ പറയുന്ന കണ്ടീഷൻ പ്രകാരം വിഡ്രോ ചെയ്യണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ 100% സേഫായിട്ട് ഒരു രൂപ പോലും നമുക്ക് ഈ കമ്പനിക്ക് കൊടുത്തില്ലെങ്കിലും നമുക്ക് വരുന്ന വരുമാനം നമ്മുടെ 100% നമ്മുടെ കയ്യിലാണ് വരുന്നത്, വർക്ക് ചെയ്തതനുസരിച്ചിട്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ സേഫാണ്. വളരെ സിമ്പിൾ ഒരു ചെറിയൊരു എമൗണ്ട് മാത്രമേ നമ്മളിവിടെ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ പ്യൂർലി ഇതൊരു Crowdfunding സിസ്റ്റമാണ്. ചെറിയ എമൗണ്ടിൽ ഒരു 220 രൂപയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരിതാണ്. പീപ്പിൾ ടു പീപ്പിൾ, അതായത് മനുഷ്യൻ മനുഷ്യനെ സഹായിക്കുന്ന, എല്ലാവരും ചേർന്ന് സഹായിക്കുമ്പോൾ ഒരു വലിയ അനുഗ്രഹമായി മാറുന്ന ഒരു പ്രൊജക്റ്റ് ആയതുകൊണ്ടാണ് എനിക്ക് ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇതിന്റെ അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞാൽ 100% സെക്യൂർ ആണ്, 100% വെരിഫൈഡ് ആണ്, ട്രാൻസ്പെറൻ്റ് ആണ്, പിയർ ടു പിയർ ആണ്, പേഴ്സൺ ടു പേഴ്സൺ ആണ്, 100% ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്, റിയൽ ഒരു ഹെൽപ്പിംഗ് പ്ലാൻ ആണ്. അതുമാണ് എനിക്ക് ഇതിനകത്ത് ചേരാൻ വെറും 220 രൂപ, ഒരൊറ്റ ഒരു പ്രാവശ്യം 220 രൂപ കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ബിസിനസ്സിലേക്ക് വരാം. ഒരൊറ്റ ഐഡിയ, ഇവിടെ MLM പോലൊന്നും ഇത് പ്രൊമോട്ട് ചെയ്യേണ്ട, ഒരേ ഒരു ഐഡിയ എടുത്താൽ മതിയാവും. നമുക്ക് ലക്ഷക്കണക്കിന് രൂപ, ക്രോഡ്സ് ഓഫ് റുപ്പീസ് നമുക്കിവിടെ കളക്ട് ചെയ്യാൻ സാധിക്കും. അത് മുഖേന ഈ ഓർഗനൈസേഷന് ബെനിഫിറ്റ് ഉണ്ടാവും, നമുക്കും അത് ബെനിഫിറ്റ് ഉണ്ടാവും. 220 രൂപയിൽ നമ്മൾ ചേരുമ്പോൾ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തി അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് അയച്ചു ചെയ്യുന്ന വ്യക്തിക്ക് പൂർത്തിയായിട്ടും 200 രൂപ അദ്ദേഹത്തിന്റെ ബെനിഫിറ്റ് ആണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ 220 രൂപ കൊടുത്ത് ഈ കമ്പനിയിലേക്ക് വരുമ്പോൾ 100% 200 രൂപയും നിങ്ങൾക്ക് തന്നെ കിട്ടുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം ഇവിടെ എങ്ങനെയാണ് നമുക്ക് ഇൻകം വരുന്നത്, ഞാനത് പറഞ്ഞുതരാം. 10 ലെവലിൽ നിന്ന് 17 കോടി 45 ലക്ഷം രൂപ വരെ ഏൺ ചെയ്യാം. 220 രൂപ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തു അല്ലെങ്കിൽ ഈ ഡൊണേഷൻ കൊടുത്തുകൊണ്ട് 17 കോടിയോളം ഏൺ ചെയ്യാൻ പറ്റുമോ? അൺബിലീവബിൾ ആണ്. കാരണം അൺലിമിറ്റഡ് ആയിട്ട് ഡയറക്റ്റ് നമുക്കിവിടെ റെഫർ കൊണ്ടുചെയ്യാൻ പറ്റും. ഇവിടെ ഞാൻ ഈ ചാർട്ടിൽ കാണിച്ചിരിക്കുന്ന ഒരു രണ്ട് പേരുടെ ഒരു മെട്രിക്സ് മാത്രമാണ്. ഇത് ജസ്റ്റ് ഫോർ കാൽക്കുലേഷൻ പർപ്പസ് ആണ്. നിങ്ങൾ രണ്ട് പേർക്ക് പകരം ഒരു 10 പേർക്ക് 220-ന്റെ പേരിൽ ഡൊണേഷൻ വാങ്ങിക്കുവാണെങ്കിൽ 10 പേരിൽ നിന്ന് 2000 രൂപ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. 10 പേരിൽ നിന്ന് ഇതിന്റെ 5 ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് വരുമാനം വരുന്ന ഒരു പ്രൊജക്റ്റാണിത്. That means ഇവിടെ രണ്ടിന്റെ മെട്രിക്സ് ആണ് ഞാൻ കാണിച്ചത്, 2, 4, 8, 16 എന്നുള്ള മെട്രിക്സ്. നിങ്ങൾ രണ്ടുപേർ റെഫർ ചെയ്യുമ്പോൾ 200 രൂപ വെച്ചിട്ട് നമുക്ക് 400 രൂപ കിട്ടുമ്പോൾ അടുത്ത, അതായത് നമ്മുടെ മുകളിൽ നിൽക്കുന്ന, നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തിയുടെ മുകളിൽ നിൽക്കുന്ന വ്യക്തിക്കാണ് നമ്മൾ 300 രൂപ അപ്ഗ്രേഡ് ചെയ്യേണ്ടത്, രണ്ടാമത്തെ ഡൊണേഷൻ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ അപ്പോൾ നമുക്ക് 4 പേരിൽ നിന്ന് 300 രൂപ വെച്ചിട്ട് നമ്മളുടെ ഡൗൺലൈനിൽ നമുക്ക് രണ്ടാമത്തെ ലെവലിൽ നമുക്ക് വരുന്നു എന്നർത്ഥം. അപ്പൊ 300 രൂപ വെച്ചിട്ട് 4 പേരിൽ, ഇത് രണ്ടിന്റെ മെട്രിക്സ് ആണ്. അതേ നിങ്ങൾ 10 പേര് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ 10 പേര് രണ്ടിൽ രണ്ട് രണ്ട് പേര് വരുമ്പോൾ അത് എത്രയായി നമുക്കറിയാം. ജസ്റ്റ് ഇമാജിൻ ചെയ്യണം. ഈ 4 എന്നുള്ളത് 8 ആവാം, അത് 12 ആവാം, അത് 40 ആവാം, 400 ആവാം. നമ്മൾ വർക്ക് ചെയ്യുന്നതനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ഞാൻ ഒരു ദിവസം കൊണ്ട് തന്നെ 18ഓളം ID activation ചെയ്തു. 18 ID direct refer കൊടുത്തത് കൊണ്ട് 18 ഗുണം 200 3600 രൂപയോളം എനിക്ക് ഡൊണേഷൻ ലഭിച്ചു. അതിൽ നിന്ന് നമുക്ക് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞാൻ ഫസ്റ്റ് ലെവലും സെക്കൻഡ് ലെവലും തേർഡ് ലെവലും അത് 600ഉം 300ഉം 200ഉം ഞാൻ അപ്ഗ്രേഷൻ ചെയ്തു നിന്നു. അതുകൊണ്ട് എനിക്ക് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ 8 പേരിൽ നിന്ന് 600 രൂപയും 4 പേരിൽ നിന്ന് 300 രൂപയും 2 പേരിൽ നിന്ന് 200 രൂപയും എനിക്ക് അവിടെ നിന്ന് കിട്ടി. That means അതിൽ നിന്ന് എനിക്ക് ബെനിഫിറ്റ്, ഞാൻ കൊടുത്ത അപ്ഗ്രേഡ് എന്ന് പറയുന്നത് വെറും 300, ആദ്യം 200 രൂപ കൊടുത്ത് ഞാൻ ഇവിടെ രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം അപ്ഗ്രേഡ് ചെയ്തു 300 രൂപ കൊടുത്തിട്ട് അതിനുശേഷം ഞാൻ 600 രൂപ കൊടുത്ത് അപ്ഗ്രേഡ് ചെയ്തു. ഇപ്പൊ ഇമാജിൻ ചെയ്യണം, ഫസ്റ്റ് ഡേ 18 റെഫർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് 18 × 200 രൂപ 100% എൻ്റെ കയ്യിലേക്കാണ് വന്നത്, 3600 രൂപ. നിങ്ങളും 10 പേർക്ക് റെഫർ ചെയ്യുവാണെങ്കിൽ 2000 രൂപ ഇന്നത്തെ വരുമാനമാവും. ഈ 10 പേരും വർക്ക് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ടീം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും. ഇത് ഞാൻ 2 പേരുടെ ഒരു മെട്രിക്സ് മാത്രമാണ് ഇവിടെ കാണിക്കുന്നത്, മനസ്സിലാക്കണം. അപ്പം നമ്മളിവിടെ 300 രൂപ കൊടുത്ത് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമ്മുടെ സെക്കൻഡ് ലെവലിൽ നിന്ന് 4 പേരിൽ നിന്ന് 300 രൂപ വെച്ചിട്ട് നമുക്ക് ഇൻകം ലഭിക്കും. നമ്മുടെ താഴത്തെ സെക്കൻഡ് ലെവലിൽ നിന്ന് 300 രൂപ വെച്ചിട്ട് 4 പേരിൽ നിന്ന് 1200 രൂപ ലഭിക്കുന്നു. അതിൽ 600 രൂപ കൊടുത്ത് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് നെക്സ്റ്റ് ലെവൽ 8 പേരിൽ നിന്ന് 600 രൂപ വെച്ചിട്ട് 4800 രൂപ ലഭിക്കുന്നു. ഇവിടെ നോക്കണം, നമ്മുടെ പ്രോഫിറ്റ് ഇവിടെ നോക്കാം. 300 റെഫർ ചെയ്തപ്പോൾ 400 കിട്ടിയപ്പോഴാണ് 300 രൂപ നമുക്ക് അപ്ഗ്രേഡ് ചെയ്തത്. അപ്പൊ 100 രൂപ അവിടെ നമുക്ക് പ്രോഫിറ്റ് ആണ് ഇൻഫാക്ട്. അപ്പൊ നമുക്ക് കിട്ടിയ വരുമാനത്തിന്റെ ഒരു വിഹിതം നമ്മൾ ഡൊണേഷൻ വീണ്ടും ചെയ്യണം. 1200 രൂപ നമ്മുടെ കയ്യിൽ ഡൊണേഷൻ വന്നപ്പോൾ 600 രൂപ കൊടുത്ത് നമ്മൾ വീണ്ടും അവർക്ക് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് നെറ്റ് 600 രൂപയായിരിക്കും പ്രോഫിറ്റ് ആയിട്ട് വരുന്നത്. നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് വെറും 220 രൂപ ഓർക്കണം. ഇനി 600 അപ്ഗ്രേഡ് ചെയ്തപ്പോൾ 4800 രൂപ എനിക്ക് കിട്ടും. എങ്ങനെ? 8 പേരിൽ നിന്ന് 600 രൂപ വെച്ചിട്ട്. അപ്പൊ 4800 രൂപ കിട്ടുമ്പോൾ 2000 രൂപ കൊടുത്ത് ഞാൻ അപ്ഗ്രേഡ് ചെയ്യണം. അപ്പൊ നമുക്ക് 2800 രൂപ നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് വരും. Then 2000 ഞാനിപ്പോൾ ഓൾറെഡി കൊടുത്തു. കാരണം 3600 രൂപ എനിക്ക് കിട്ടിയത് കൊണ്ട് ഞാൻ immediately 2000-ഉം 600-ഉം 300-ഉം 200-ഉം അപ്പൊ 3100 റുപ്പീസ് 4 ലെവൽ അപ്ഗ്രേഡ് ചെയ്ത് നിന്നതുകൊണ്ട് എൻ്റെ താഴെ വന്ന എല്ലാ വ്യക്തിയിൽ നിന്നും 2000 വരെയുള്ള വരുമാനം എനിക്ക് ലഭിച്ചു കഴിഞ്ഞു. ഏകദേശം നമുക്ക് 18,000 19,000 രൂപയോളം എനിക്ക് ഏൺ ചെയ്തു. ഇവിടെ ഇവർ പറഞ്ഞ് 28,000 രൂപയോളം ഏൺ ചെയ്യാം. അതിപ്പം രണ്ടാമത്തെ ദിവസമാണ് എൻ്റേത്. സോ that അത് ഇനി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അടുത്ത ലെവൽ ഇപ്പോൾ 18,000 രൂപ ഏൺ ചെയ്തത് കൊണ്ട് ഞാൻ അടുത്ത ലെവലായി 4,000 രൂപ കൊടുത്ത് അപ്ഗ്രേഡ് ചെയ്ത് നിൽക്കുമ്പോൾ 32 പേരിൽ നിന്ന് 4,000 രൂപ വെച്ചിട്ട് 1,28,000 രൂപ നമ്മുടെ കയ്യിൽ വരുമ്പോൾ 8,000 രൂപ മാത്രം കൊടുത്ത് അപ്ഗ്രേഡ് ചെയ്താൽ മതിയാവും. That means 1,20,000 net profit ആണ് അവിടുന്ന്. ഈ സമയം നമ്മുടെ ഈ ഓർഗനൈസേഷൻ നമ്മൾ ഇത്രയും വർക്ക് ചെയ്തത് കൊണ്ട് നമുക്കൊരു 10,000 രൂപയുടെ ക്യാഷ് റിവാർഡ് തരാൻ പോകുന്നു. അതിനുശേഷം നമുക്ക് ഒരു 16,000 രൂപ കൊടുത്തിട്ട് അപ്ഗ്രേഡ് ചെയ്യുവാണെങ്കിൽ നെക്സ്റ്റ് ലെവലിലേക്ക് കൊടുക്കുമ്പോൾ ഏഴാമത്തെ ലെവലിൽ നിന്ന് 128 പേരിൽ നിന്ന് 10,000 രൂപ വെച്ചിട്ട് നമുക്ക് വരുന്നു. That means ഏകദേശം 2,16,000 രൂപ നമുക്കിവിടെ ഏൺ ചെയ്യാൻ സാധിക്കുന്നു. അതിൽ നിന്ന് 32,000 രൂപ നമ്മളിവിടെ എന്ത് ചെയ്യണം? അപ്ഗ്രേഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് 256 പേരിൽ നിന്ന് 32,000 വെച്ചിട്ട് ഏകദേശം 81,92,000 രൂപ, 81,92,000 നമുക്ക് വരുമ്പോൾ 64,000 കൊടുത്തിട്ട് നമുക്ക് അടുത്ത ഒമ്പതാമത്തെ അപ്ഗ്രേഷൻ നടത്തണം. അങ്ങനെ നമുക്ക് പത്താമത്തെ ലെവൽ വരുമ്പോൾ ഏകദേശം 1,28,000 രൂപ ഈ ഇതിൽ നിന്നാണ് കൊടുക്കുന്നത്. ഈ 3,26,00,000-ൽ നിന്നാണ് കൊടുക്കുന്നത്. ഓർക്കണം, ലാസ്റ്റ് ആണത്. ഇതിനുശേഷം ഇനി കൊടുക്കേണ്ട കാര്യമില്ല. പത്താമത്തെ ലെവലിൽ നമുക്ക് അപ്ഗ്രേഷൻ ആവശ്യമില്ല. അപ്രോക്സിമേറ്റ്ലി നമുക്ക് ടോട്ടൽ ഡൊണേഷൻ നമ്മൾ കൊടുക്കുന്നത് 2,55,100 രൂപയാണ്. ഇപ്പൊ ഞാൻ 3,100 രൂപ കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ നാലാമത്തെ ലെവൽ വരെ ചെയ്തിട്ടുള്ളൂ. ഇനി 4,000 കൊടുക്കുമ്പോൾ 7,100 രൂപയാവും. That means എനിക്കപ്പോൾ 32 പേരിൽ നിന്ന് 32, 16, 8, 4, 2 ഇത്രയും പേരിൽ നിന്നും ഏകദേശം ഇവിടെ നോക്കാം, 4000 1,20,000, 28,000, ഈ 2,800, 600, 100. ഇത് രണ്ട് പേരുടെ മെട്രിക്സിന്റെ കാര്യം പറയുന്നത്. ഞാൻ 18 പേര് റെഫർ ചെയ്തിട്ടുണ്ട്. That means 9 ഇരട്ടി, ഇതിന്റെ 9 ഇരട്ടി എനിക്ക് ലഭിക്കും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരേ ഒരു ഐഡിയിൽ 9 ഇരട്ടി എനിക്ക് ഏൺ ചെയ്യാം. കാരണം ഡയറക്റ്റ് അൺലിമിറ്റഡ് ആണ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നോക്കിക്കേ, ഇവിടെ ഒൻപതാമത്തെ ലെവൽ 512 പേരിൽ നിന്ന് 64,000 രൂപ വെച്ചിട്ട് നമുക്ക് 3,27,68,000 രൂപ. അതിൽ നമുക്ക് 1,28,000 നമ്മൾ കൊടുക്കുകയാണെങ്കിൽ 3,26,000, സോറി, 3,26,40,000 rupees നമുക്കിവിടെ നെറ്റ് പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ടോട്ടലി നമ്മൾ ഇത് മൊത്തം ഈ 10 ലെവലിലെ ഇൻകം വെച്ച് നോക്കുമ്പോൾ 17,45,35,000 രൂപ വരെ ലഭിക്കും. ജസ്റ്റ് ഇമാജിൻ ചെയ്യണം, നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ഇവിടെ വെറും 220 രൂപയിൽ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമ്മൾ കൊടുത്തതൊക്കെ അവിടെ നിന്ന് വന്ന വരുമാനത്തിൽ നിന്നാണ് നമ്മളിവിടെ ഡൊണേഷൻ ചെയ്യുന്നത്, നമ്മുടെ കയ്യിൽ നിന്നല്ല നമ്മൾ ഡൊണേഷൻ ചെയ്യുന്നത് ഓർക്കണം. ഇനി ഈ പറയുന്ന റിവാർഡ്സ് ഒക്കെ ഒന്നാമത്തെ ഓരോ ലെവൽ പോകുമ്പോഴും അവരുടെ റിവാർഡ്സ് ഉണ്ട്. അത് വേറെ പേജിൽ ഞാൻ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. എനിവേ, ഇത്രയേ ഉള്ളൂ നമുക്കിവിടെ പ്ലാന്. വളരെ സിമ്പിളാണ്. ഒരു വ്യക്തിക്ക് 200-ന്റെ പ്ലാന് 10 പേർക്കോ 20 പേർക്കോ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് കൊടുക്കാം. എവറി ഡേ ഒരു 10 പേർക്ക് ഈ ഓപ്പർച്യൂണിറ്റി കൊടുക്കാം. അത് മുഖേന ഈ ഓർഗനൈസേഷൻ ബലവത്താവും, നമ്മൾക്ക് ഓരോ വ്യക്തികൾക്കും ബലവത്താവും, നമുക്ക് അതിനുള്ള നല്ല വരുമാനം ലഭിക്കും. ഇതാണ് ലെവൽ റിവാർഡ്സ്. അഞ്ചാമത്തെ ലെവലിൽ നമ്മൾ റീച്ച് ആവുമ്പോൾ 10,000 രൂപ ക്യാഷ് ബാക്ക് ആവും. ആറാമത്തെ ലെവൽ റീച്ച് ആകുമ്പോൾ പ്ലാറ്റിനം ബൈക്ക്, ഏഴാമത്തെ ലെവൽ റീച്ച് ആകുമ്പോൾ നിസാൻ കാർ, അതുപോലെ എട്ടാമത്തെ ലെവൽ സ്കോർപിയോ, അതുപോലെ തന്നെ ലെവൽ 9 റീച്ച് ആയാൽ ജീപ്പ് എൻ്റെ കാർ കിട്ടുന്നു. ലെവൽ 10-ൽ BMW or Mercedes Benz, whatever may be, നമുക്ക് എന്തെങ്കിലും അവിടെ ഈ ലെവൽ അപ്പ് ചെയ്യുമോ അപ്പോഴത്തേന് 17 കോടിയോളം നമ്മൾ ഏൺ ചെയ്ത വ്യക്തിയാണെന്ന് ഓർക്കണം. അപ്പോൾ റിയലി അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് വരുമാനം വരും. Crowdfunding എന്ന് പറയുമ്പോൾ സാർ ഒരു കാര്യം നമ്മൾ ഓരോ വ്യക്തികളും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ 220 രൂപ കൊടുത്തത് നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തിക്കാണ്, 300 രൂപ കൊടുത്തത് അതിന് മുകളിൽ നിൽക്കുന്ന അപ്ലൈനാണ്, അതിന് പിന്നെ കൊടുക്കുന്നത് നമ്മൾ 600 രൂപ കൊടുത്തത് അതിൻ്റെ മുകളിൽ നിന്ന ലീഡറിനാണ്, അതിൻ്റെ മേളിൽ നമ്മൾ 2000 കൊടുക്കുന്നത് നാലാമത്തെ ലെവലുള്ള വ്യക്തിക്കാണ്, 4000 കൊടുക്കുന്നത് അഞ്ചാമത്തെ ലെവലുള്ള വ്യക്തിക്കാണ്. ഈ രീതിയിൽ നമുക്ക് ഓരോ ലെവലിലും നമുക്ക് വരുമാനം വന്നുകൊണ്ടേയിരിക്കണം. അപ്പൊ നമ്മൾ കൊടുക്കുന്ന അനുസരിച്ച് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വളരെ ക്ലിയർ ആണ്. ഇവരുടെ ലീഗലായിട്ട് ഇന്ത്യയിലെ അണ്ടർ സെക്ഷൻ 8 പ്രകാരം ലീഗലായിട്ടുള്ള ഇവരെല്ലാ സെബി ഗൈഡ് ലൈൻസും ഫോളോ ചെയ്തുകൊണ്ടാണ് ഈ Crowdfunding സിസ്റ്റം നടത്തുന്നത്. ഇതൊരു നോൺ പ്രോഫിറ്റ് സോഷ്യൽ വെബ്സൈറ്റ് ആണ്. അതുപോലെ സിസ്റ്റം ഇതിൽ ഒരു രൂപ പോലും ആരും നിന്ന് ഈ കമ്പനി നേരിട്ട് വാങ്ങിക്കുന്നില്ല. ഇതെല്ലാം വിതിൻ the ടീമാണ്, നമ്മളാണ് ഇവിടെ ഡൊണേഷൻ കൊടുക്കുന്നത്, വാങ്ങിക്കുന്നത്, എല്ലാം നമ്മുടെ ഓൺ സിസ്റ്റമാണ്.
പിന്നെ ഈ അച്ചീവ് റിവാർഡ്സ് ഒക്കെ കിട്ടുന്നതും ഈ വെബ്സൈറ്റ് ഹാൻഡിൽ ചെയ്യുന്നതും ഈ ഓർഗനൈസേഷൻ നമുക്ക് സഹായിക്കുന്നു, നമുക്ക് എൻകറേജ്മെന്റ് തരാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത് കൊടുക്കുന്ന 220 രൂപയായാലും അല്ല എന്ത് രൂപ നമ്മൾ funding നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഡൊണേഷനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് റീഫണ്ടബിൾ അല്ല, നോൺ റീഫണ്ടബിൾ ആണ്. ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചു കിട്ടത്തില്ല. നമ്മൾ വർക്ക് ചെയ്യുവാണെങ്കിൽ കിട്ടുന്ന ഈ ഗിഫ്റ്റുകൾ അല്ലെ ഡൊണേഷൻസ് എല്ലാം നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ കമ്പനി കയ്യിലേക്കാണ് വരുന്നത്, കമ്പനിയിലേക്കല്ല കൊടുക്കുന്നത്. അത് ഓർത്തിരിക്കണം. ഈ സിസ്റ്റം നമ്മൾ പീപ്പിൾ ടു പീപ്പിൾ ആണ്, അതായത് നമ്മൾ ഒരു കമ്മിറ്റ്മെന്റും ആർക്കും കൊടുക്കാൻ പാടില്ല. അത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 220 രൂപയുടെ റിസ്ക് എടുക്കാനും മിനിമം രണ്ടുപേരെങ്കിലും റെഫർ ചെയ്യാൻ കഴിവുള്ളവർ മാത്രമേ ഇതിലേക്ക് വരാൻ പാടുള്ളൂ. അത് വളരെ ക്ലിയർ പറഞ്ഞിട്ടുണ്ട്. ഇതൊരു ഗിഫ്റ്റ് പോർട്ടലാണ്, ഇതൊരു MLM company അല്ല, ഇതൊരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനി അല്ല, ഇതൊരു പോഞ്ചി സ്കീമും അല്ല. ജെന്യൂൻ ആയിട്ടുള്ള ഫണ്ട് നമുക്ക് ഒരു വ്യക്തിയിൽ നിന്ന് വേറെ വ്യക്തിയിലേക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരു രൂപ പോലും നഷ്ടം വരില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്നുകൂടി നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത വ്യക്തിയുമായിട്ട് ഫൈനലൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾക്ക് ഇവിടെ ചെയ്യാനായിട്ട്. ഒന്നാമത്, നിങ്ങൾ രണ്ട് പേരെ മിനിമം 7 ദിവസത്തിനുള്ളിൽ റെഫർ ചെയ്തിരിക്കണം. അല്ല അത് ചെയ്യാൻ കഴിവില്ലാത്ത വ്യക്തികൾ ഇതിലേക്ക് ഒരു കാരണവശാലും ചേരാൻ പാടില്ല. ചേരുന്ന വ്യക്തികൾക്ക് മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അവനവൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് ഈ ഡൊണേഷൻ വരുമ്പോൾ ആ ഡൊണേഷൻ റിസീവ് ചെയ്യാനും അത് അപ്രൂവ് ചെയ്യാനുമുള്ള നോളജ് എങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കണം. അതിന് ടെക്നിക്കൽ സെഷൻസ് നമുക്ക് അവൈലബിൾ ആണ് നമ്മുടെ ടീമിന്. അപ്പം നിങ്ങളെ ഇൻവൈറ്റ് ചെയ്ത വ്യക്തിയോട് ഇതിനെക്കുറിച്ച് പറയണം, സംസാരിക്കണം, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലാരിഫൈ ചെയ്യണം. ദയവായിട്ട് ഈ വീഡിയോ ആരാണോ അയച്ചതെന്ന് അവരെ കോൺടാക്ട് ചെയ്ത് ഇപ്പം തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ദൈവം അനുഗ്രഹിക്കട്ടെ. God may bless you. Thank you, thank you very much.